കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ നാട്ടിൽ അഥവാ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ ഒരാൾക്ക് ചെള്ളുപനി ബാധിച്ചിട്ട് മരണപ്പെട്ട ഒരു ന്യൂസൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ കണ്ടത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്കിന്ന് ചെള്ളുപനിയെ കുറിച്ച് സംസാരിക്കാമെന്നാണ് തോന്നുന്നത്. മറ്റേതൊരു രോഗത്തെയും പോലെ ചെള്ളുപനിയും ആദ്യമേ തന്നെ കണ്ടെത്തുകയും അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത് അതീവ ഗുരുതരാവസ്ഥയിലേക്കൊന്നും പോകുന്ന ഒരു രോഗമല്ല. പലപ്പോഴും ഇത് സങ്കീർണതകളിലേക്ക് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രോഗം നിർണ്ണയിക്കാൻ എടുക്കുന്ന സമയത്തെ കൊണ്ടാണ്. അതുകൊണ്ട് ജാഗ്രതയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഈ വർഷം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തഞ്ചോളം ആളുകൾക്കാണ് ചെള്ളുപനി സ്ഥിരീകരിച്ചത്. പക്ഷെ അതിൽ എട്ട് പേർ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ജാഗ്രത എല്ലാവരും ഇക്കാര്യത്തിനകത്ത് പുലർത്തണം എന്നുള്ളതാണ് ആദ്യമേ തന്നെ പറയാനുള്ളത്. ഇനി നമുക്ക് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ചെള്ളുപനി എങ്ങനെയാണ് നമുക്ക് ബാധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെള്ളുപനി യഥാർത്ഥത്തിൽ ഒരു പകർച്ചവ്യാധിയാണ്. അത് നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവരുന്നത് ഒരു ബാക്ടീരിയയാണ്. ഒരു രോഗി അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ നമ്മൾ ഈ ചെള്ളുപനി പരത്തുന്ന അല്ലെങ്കിൽ ചെള്ളുപനി നമുക്കുണ്ടാക്കുന്ന ബാക്ടീരിയയെക്കുറിച്ചൊന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതിന്റെ ആവശ്യകതയൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു കൗതുകത്തിന്റെ പുറത്ത് ആരാണ് നമുക്ക് ചെള്ളുപനി ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഏത് ബാക്ടീരിയയാണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറിയൻഷ്യ സുസുഗാമുഷി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് നമ്മുടെ ശരീരത്തിൽ ഈ ചെള്ളുപനി ഉണ്ടാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ. അപ്പോൾ ഈ ബാക്ടീരിയ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എലി അല്ലെങ്കിൽ എലിയെ പോലെ തന്നെ കരണ്ട് തിന്ന ജീവികളുണ്ടല്ലോ, അതായത് മുയല് അല്ലെങ്കിൽ അണ്ണാൻ അങ്ങനെ തുടങ്ങിയ ജീവികളുടെയൊക്കെ ശരീരത്തിൽ എന്തുണ്ട്, ചെള്ളുകൾ അല്ലെങ്കിൽ ആ ചെള്ള് വർഗത്തിൽപ്പെട്ട ചെറിയ ജീവികളുണ്ട്, അഥവാ മൈറ്റുകൾ എന്ന് പറയും. ഇവയുടെ ഈ ലാർവാ ദശയിൽ, അതായത് വളർന്നു വരുന്ന ഒരു ദശയിൽ ചിഗർ മൈറ്റുകൾ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ ചിഗർ മൈറ്റുകൾ നമ്മുടെ ശരീരത്തിൽ കടിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നത്. അല്ലാതെ നമ്മുടെ ഈ പറയുന്ന എലികളിൽ നിന്നോ അല്ലെങ്കിൽ അണ്ണാനിൽ നിന്നോ ഒന്നും നമ്മുടെ ശരീരത്തിലേക്ക് നേരിട്ട് വരുന്നതല്ല. ഈ ചെറുജീവികളായിട്ടുള്ള ചെള്ളുവർഗത്തിൽപ്പെട്ട ജീവികളുടെ ലാർവാദശയായിട്ടുള്ള ചിഗർ മൈറ്റുകൾ നമ്മളെ കടിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലേക്ക് ഈ രോഗാണു അഥവാ ബാക്ടീരിയ കടക്കുന്നത്. ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് രക്തത്തിലേക്ക് കടക്കുകയും രക്തത്തിൽ പടർന്നു പകരുകയും അതിനെ തുടർന്നാണ് നമ്മുടെ രോഗം വളരെ മൂർച്ഛിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുക എന്ന കാര്യം ഓർമ്മിക്കുക. ഇനി എന്തൊക്കെയാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇത് ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ചിഗർ മൈറ്റുകൾ നമ്മളെ കടിച്ചു കഴിഞ്ഞാൽ ആ കടിച്ച ഭാഗത്ത് ഒരു ചുവന്ന തുടിപ്പാണ് ഉണ്ടാവുക. പിന്നീട് അതൊരു കറുത്ത കളറായിട്ട് മാറുകയും അവിടെ ഒരു പൊറ്റ പോലെ വരികയും പിന്നീട് നമുക്ക് വിറയലോട് കൂടിയിട്ടുള്ള പനിയും തലവേദനയും അതോടൊപ്പം തന്നെ സന്ധികളിൽ വേദന, പേശിവേദന, വരണ്ട ചുമ, കണ്ണിന് ചുവപ്പ് നിറം, ഇങ്ങനെയുള്ള ഒരു രോഗലക്ഷണങ്ങളാണ് നമുക്കിത് കാണിച്ചു തരിക. അപ്പോൾ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴാണ് രോഗലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിലാണ് രോഗലക്ഷണങ്ങളൊക്കെ കാണിക്കുക.
അപ്പോൾ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനടി തന്നെ കൃത്യമായിട്ടുള്ള ചികിത്സകൾ നമ്മൾ ഇതിനകത്ത് സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗം അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയില്ല. ഇനി എന്താണ് ഇതിന്റെ പ്രതിരോധ മാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എലി നശീകരണം എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഉത്തരം. എലി നശീകരണം കൃത്യമായിട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ എലികൾ വരാൻ സാധ്യത ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ടുള്ള ഭക്ഷണങ്ങൾ വലിച്ചെറിയുന്ന രീതി അതൊഴിവാക്കുക. ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് സംസ്കരിക്കുക. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ ഒരു ശീലമുണ്ട്, നമ്മൾ വസ്ത്രങ്ങൾ ഉണങ്ങാനൊക്കെ തറയിലും അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തൊക്കെ ഇട്ടിട്ട് വസ്ത്രങ്ങൾ ഉണക്കുന്ന ഒരു രീതിയുണ്ട്. പലപ്പോഴും ഈ ചെടികളുടെയൊക്കെ മുഖ മുകളിലായിട്ട് നമ്മൾ വസ്ത്രങ്ങൾ ഉണക്കാനിടും. അത്തരത്തിൽ ചെയ്യാതിരിക്കുക. ചെടികളിലൂടെ, അതായത് ഈ കുറ്റിച്ചെടികൾ, കുറ്റിക്കാടുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത്തരം ചെള്ളുവർഗത്തിൽപ്പെട്ട ജീവികൾ ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവയിൽ നിന്നും നമ്മുടെ വസ്ത്രങ്ങളിലേക്ക് കടക്കുകയും വസ്ത്രങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരഭാഗത്തിലേക്ക് അത് എത്തുകയും അവിടെ കടിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വസ്ത്രങ്ങൾ അയയിൽ മട്ട് മാത്രം ഉണക്കുന്ന ഒരു കാര്യം സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള കുറ്റിക്കാടുകളൊക്കെ തളിച്ച് അത് വൃത്തിയാക്കി എടുക്കുക. അതോടൊപ്പം തന്നെ ഈ പുല്ല് വയക്കുന്ന ജോലികൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ കുറ്റിക്കാട് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ കൃത്യമായിട്ടുള്ള പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ജോലിയിൽ ഏർപ്പെടുക. ഇനി അഥവാ കുറ്റിക്കാട്ടിലോ അല്ലെങ്കിൽ കാട്ടും പ്രദേശത്തോ ഒക്കെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തിരിച്ചു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കൈകാലുകളൊക്കെ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കുക. കുട്ടികളൊക്കെ മണ്ണിൽ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെയും കൃത്യമായിട്ടുള്ള ഹൈജീൻ കാത്തു സൂക്ഷിക്കേണ്ടതിന്റെ ഒരു കാര്യമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധരൊക്കെ പറയുന്നത്. കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം ഗുരുതരമായിട്ട് പോകുന്ന ഒരു അവസ്ഥയോ അല്ലെങ്കിൽ നമ്മുടെ കൈവിട്ടു പോകുന്ന ഒരു കാര്യമോ അല്ല ചെള്ളുപനി എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. പരമാവധി ആളുകളിലേക്ക് ഇത്തരം വിവരങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.